എൻ്റെ ജാമ്യവും സാക്ഷ്യവും എല്ലാം ഞാൻ എൻ്റെ കർത്താവിലും എൻ്റെ മാതാവിലും ഏൽപ്പിച്ചിട്ടുണ്ട്. അതല്ല എനിക്കെതിരാണെങ്കിൽ ഞാൻ ജയിലിൽ പൊക്കോളാമെന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ ഒരു ജാമ്യക്കാരെ ഞാൻ കൊണ്ടുവരത്തില്ലെന്ന് പറഞ്ഞു. വക്കീൽ പറഞ്ഞു, അതല്ല, അതൊക്കെ ചുമ്മാ ഇങ്ങനെ പറയാം, നിങ്ങൾ കൊണ്ടുവരണം, അല്ലെ ചിലപ്പം പ്രശ്നമാണെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി വാദിച്ച എൻ്റെ വക്കീലിന് പോലും വിശ്വാസമല്ലായിരുന്നു ഈ കേസ് വെറുതെ വിടുമെന്ന്. പക്ഷേ എൻ്റെ ഉള്ളിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടായിരുന്നു ഈ കേസിൽ ഞാൻ ഈസിയായിട്ട് ഇറങ്ങിപ്പോരുമെന്ന്. കാരണം ഒന്ന്, എൻ്റെ ഹൃദയം ശുദ്ധമായിരുന്നു, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല. രണ്ട്, ഞാൻ പൂർണ്ണമായി എന്നെ എൻ്റെ അമ്മയ്ക്കും ദൈവത്തിനും ഞാൻ ഏൽപ്പിച്ചു കൊടുത്തതായിരുന്നു. 25-ാം തീയതി ആ വിധി വന്നതിന് ശേഷം എല്ലാവരും ആ കോടതിയിൽ വാദിക്കുന്ന വക്കീലന്മാർ, ഈ പോസ്കോ കോടതിയിൽ വരുന്ന അഡ്വക്കേറ്റ്, അവരെല്ലാവരും മുഖാമുഖം നോക്കുവാണ്, എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല ഈ ജഡ്ജിക്ക്. അപ്പം എൻ്റെ വക്കീൽ പറഞ്ഞു, ജോസഫ് നീ രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ രക്ഷപ്പെടുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് വക്കീലെ ഞാൻ ജാമ്യക്കാരെ കൊണ്ടുവരത്തില്ലെന്ന് പറഞ്ഞു. കാരണം എനിക്ക് വേണ്ടി ജാമ്യം പറയാനും സാക്ഷ്യം പറയാനും എനിക്കവിടെ ആളുണ്ടെന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് എങ്ങനെ നിങ്ങളോടത് പറഞ്ഞ് എത്ര സ്തുതിയും സ്തോത്രവും നമ്മൾ അർപ്പിച്ചാലും അമ്മയ്ക്കും യേശുപ്പനും നമ്മൾ എത്ര അർപ്പിച്ചാലും അതൊന്നും നമുക്കൊരു പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിത്തീരത്തില്ല. എത്ര അർപ്പിച്ചാലും അതിന് യോഗ്യത എന്ന് പറയുന്നത് അവർക്ക് മാത്രമേ ഉള്ളൂ, ദൈവത്തിന് മാത്രമേ ഉള്ളൂ.